പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങിയപ്പോൾ ആണ് അമ്മയും ശാന്തിയും എത്തിയത്. വീട് നിറയെ ആൾക്കൂട്ടം. രണ്ടുപേരും ഭയന്നു. അഭി ശശിധരനെ തുറിച്ചു നോക്കി നിന്നു. അയാൾക്ക് ആധിയായിരുന്നു അവൻ സത്യം പറയുമോയെന്ന്. അച്ഛൻ കണ്ടോ അഭിയും ശാരിയും കൂടി അമ്മയെ തല്ലിയത്? എടാ ഞാൻ കണ്ടു. ഇതവസാനമായിട്ട് ഞാൻ ചോദിക്കുന്നതാണ്. ഇനിയൊരു ചോദ്യമുണ്ടാവില്ല. എന്നോട് പറയുന്നത് കള്ളമാണെങ്കിൽ എന്നെങ്കിലും ഞാനത് അറിയും. പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ അത് അതോടെ തീരും. എടാ മോനെ അച്ഛൻ പറയട്ടെ നമുക്ക് വീട്ടിൽ ചെന്ന്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ വെച്ച്. അച്ഛൻ കണ്ടത് ശാരി അമ്മയുടെ അടുത്ത് ഉണ്ടായിരുന്ന ആ സമയം. പിന്നെ ആരോ പുറത്തേക്ക് ഓടുന്നതും കണ്ടു. പിന്നെ അഭി അത് സ്വയം സമ്മതിച്ചല്ലേ? എന്ന് വെച്ചാൽ അച്ഛൻ ഒന്നും കണ്ടിട്ടില്ല. അല്ല കണ്ടത് ഇതാണ്. ഇതാണോ അച്ഛൻ എന്നോട് പറഞ്ഞത് അങ്ങനെയായിരിക്കുമെന്ന്? അല്ല എന്നെ പറഞ്ഞാൽ മതി. ശശിധരൻ ആകെ പെട്ടു. അയാൾക്ക് എങ്ങനെയെങ്കിലും സ്വന്തം തടി രക്ഷിക്കണമായിരുന്നു. എടാ മോനെ അഭി ഇവിടെ രാവിലെ മുതൽ ഉണ്ടായിരിക്കും മുത്തശ്ശി പറഞ്ഞു. രാവിലെ മുതൽ ഞാൻ ഇവന്റെ പുറകെയുണ്ടായിരുന്നു. അവൻ ഇവിടെയാണ് പോലും. എല്ലാം എനിക്ക് മനസ്സിലായി. ഇനി ഇവന്റെ പിന്നിൽ ആരാണെന്ന് മാത്രം അറിഞ്ഞാൽ മാത്രം മതി. നാലു പേരുടെയും മുഖം പതറാതെ അഭിനയിക്കാൻ ശരിക്കും ബുദ്ധിമുട്ടി. അതേടാ എന്റെ പിന്നിൽ ആളുണ്ട്. അടികിട്ടിയ ദേഷ്യമായിരുന്നു അഭിക്ക്. ശശിധരൻ പെട്ടെന്ന് തന്നെ അഭിയുടെ അടുത്തേക്ക് ചെന്ന് അവന്റെ കോളറിൽ പിടിച്ചു. നീ കാരണം അയാൾ ഉറക്കെ പറഞ്ഞു. പിന്നെ രഹസ്യമായി. എത്ര വേണമെങ്കിലും തരാം. പൈസ എന്ന് വെച്ചാൽ അവന് ആർത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കേട്ടപ്പോൾ അവൻ ചിരിച്ചു. പിന്നെ അയാളെ തള്ളി മാറ്റി. എല്ലാം ഞാൻ വെറുതെ മെനഞ്ഞ കഥകളാണ്. ശാരിയുടെ ജീവിതം കളയാൻ. എനിക്ക് അവളെ സന്തോഷമായി ജീവിക്കുന്നത് ഇഷ്ടമില്ലായിരുന്നു. ഒരവസരം ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. അഭി അയാളെ രക്ഷിച്ചു. ശാരികയുടെ അമ്മ ഇതെല്ലാം കേട്ട് സഹിക്കാനാവാതെ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്താ അമ്മായി ഞെട്ടിയോ? ഇല്ലടാ നിന്റെ സ്വഭാവം ഞാൻ എന്നേ മനസ്സിലാക്കിയതാണ്. ഇതെല്ലാം ഒരു കണക്കിന് സംഭവിച്ചത് നന്നായി. എന്റെ ശാലുവിന്റെ ജീവിതം അല്ലെങ്കിൽ. ഫോൺ അവളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ആ പ്രശ്നത്തിനിടയിൽ അവളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. ആദ്യം അവളത് ശ്രദ്ധിച്ചില്ല. പക്ഷേ പിന്നെയും നിർത്താതെ സന്ദേശം വന്നുകൊണ്ടിരുന്നു. അവൾ ഫോണിലേക്ക് നോക്കി. പരിചയമില്ലാത്തൊരു നമ്പർ. അവൾ പിന്നെ നോക്കുമെന്ന് കരുതി ഫോൺ വീണ്ടും ഓഫാക്കാൻ തുടങ്ങിയതും വീണ്ടും സന്ദേശം.
അവൾ പിന്നെ നോക്കാമെന്ന്.
വെറുതെ എന്തൊക്കെയോ അയക്കുന്നു. അവൾ ആ സന്ദേശം തുറന്നു. പിന്നെ ഒരു ഞെട്ടലായിരുന്നു ശാരികയുടെ മുഖത്ത്. ഒരു പ്രശ്നം അഴിയുന്തോറും പുതിയത് വന്നുകൊണ്ടേയിരിക്കുന്നു. ഫോണിലേക്ക് അമ്പരന്ന് നോക്കി നിൽക്കുന്ന ശാരിയെ നോക്കി നിധി വളരെ ക്രൂരമായി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ഒരു സന്ദേശം കൂടി. സത്യം പറഞ്ഞാൽ എല്ലാം എല്ലാവരും കാണും. അത് വായിച്ച ഉടനെ തന്നെ അവൾ ഫോൺ ഓഫാക്കി. നെഞ്ചിൽ ഒരു ഇടിപ്പായിരുന്നു. ശരീരം മുഴുവൻ ഭയം കൊണ്ട് നിറഞ്ഞു. ഭയത്തോടെ അവൾ ഗോപനെ നോക്കി. നീ തന്നെ പറയ് സത്യം. നീ പറയുന്നതേ ഞാൻ ഇനി വിശ്വസിക്കൂ.
അവൾ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ. അത് അവൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ സന്തോഷിക്കാൻ സാധിച്ചില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീ നേരത്തെ എന്നോട് പറഞ്ഞില്ലേ നിധിയാണെല്ലാം ചെയ്തതെന്ന്. നീ അത് കണ്ടോ? ഗോപന്റെ ആ ചോദ്യം കേട്ട് നിധി ഒഴികെ ബാക്കി എല്ലാവരും ഭയന്നു. മുത്തശ്ശി നിധിയെ നോക്കി. പക്ഷേ അവളുടെ ഭാവം അപ്പോഴും പഴയതുപോലെ. ആണോ? ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്. അവൾ നിധിയെ നോക്കി. വീണ്ടും അവൾ തന്നെ ജയിച്ചു. ശാരികേ, ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്. മനസ്സിലെന്തോ ഉറപ്പിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. അവൾ പറയാൻ പോകുന്ന മറുപടി ഉറപ്പായും നിധിക്ക് എതിരായിട്ടായിരിക്കും. പക്ഷേ അവിടെ എല്ലാവർക്കും തെറ്റി. നീ തന്നെ അത് കണ്ടുപിടിക്ക്. ആരും പറയുന്നത് കേട്ട് വിശ്വസിക്കാൻ നിൽക്കണ്ട. ശേഷം അവൾ വീട്ടിന്റെ അകത്തേക്ക് കയറിപ്പോയി. നല്ലൊരവസരമായിരുന്നു. പക്ഷേ ശാരിക അത് നഷ്ടപ്പെടുത്തി. പക്ഷേ ഗോപൻ അത് സമ്മതിച്ചില്ല. അവനും അകത്തേക്ക് കയറിപ്പോയി. എന്നോട് ചോദിക്കണ്ട. ഞാനത് പറയില്ല. ശാരിക അവളുടെ മുറിയിൽ കയറി. എന്തുകൊണ്ട്? അവൾ കട്ടിലിൽ ഇരുന്നു. എന്നോട് പ്രതികാരം ചെയ്യുന്നതാണോ? ഇത്രയും ദിവസമുണ്ടായിട്ട് ഇന്ന് തന്നെ കൃത്യമായി വന്നല്ലോ. നീ ഇതെന്താ പറയുന്നത്? എനിക്ക് സന്തോഷിക്കാൻ ഒരിക്കലും പറ്റില്ല. എന്തെങ്കിലും വരും. അവൾ അവനെ നോക്കാതെ പറഞ്ഞു. കാര്യമെന്താണെന്ന് അവന് മനസ്സിലായില്ല. പക്ഷേ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി. എനിക്ക് തെറ്റുപറ്റി, സമ്മതിക്കുന്നു. I am sorry. അവൾ ഒന്നും പറഞ്ഞില്ല. പക്ഷേ കണ്ണ് നിറഞ്ഞിരുന്നു. നീ കരയുവാണോ? അല്ല, ചിരിക്കുവാണ്. കണ്ടിട്ടെന്താ തോന്നുന്നത്? നീ ഇതെന്താ വെറുതെ എന്തു പറഞ്ഞാലും. എന്നെ ഡിവോഴ്സ് ചെയ്തോ. അതോടെ എല്ലാം തീരുമല്ലോ. വീട്ടിലേക്ക് വരുന്നില്ലേ? ഏത് വീട്ടിലേക്ക്? ഞാൻ വരുന്നില്ല. നീ എന്നെ തിരിച്ചടിച്ചോ അതാണോ പ്രശ്നം? അതെന്തായാലും ഞാൻ തരും. ആഹാ, പിന്നെ നിന്റെ പ്രശ്നമെന്താ? അവനോട് പറയണോ വേണ്ടയോ എന്ന ആലോചനയിലായിരുന്നു അവൾ. ഏറ്റവും നല്ലത് അവൻ അത് അവനോട് തുറന്നു പറയുന്നതായിരുന്നു. അതേ എനിക്ക്. അല്ലെങ്കിൽ വേണ്ട. എന്താ കാര്യം? എനിക്കറിയണം. അവളായിരിക്കും ഇതെല്ലാം ചെയ്തത്. അതല്ലേ ഞാൻ ചോദിക്കുന്നത് നിധിയാണോ? നിധി തന്നെയാണ്. അമ്മയെ തല്ലിയത് നിധിയാണ്. പിന്നെ അവനൊന്നും അവളോട് ചോദിച്ചില്ല. നേരെ പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. ഞാൻ പറയുന്നത് മുഴുവൻ ഒന്ന് കേട്ടിട്ട് പോ. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. എത്ര ഭംഗിയായി അവൾ അഭിനയിച്ചു. എന്ത് കേട്ടാലും ഉടനെ അങ്ങ് ഇറങ്ങിക്കോണം. ഒന്നും അന്വേഷിക്കരുത്. തെളിവുണ്ടോ കയ്യിൽ? ചേട്ടൻ അങ്ങോട്ട് ചെന്ന് എന്തു പറയാനാണ്? കുടുംബം ഉപേക്ഷിക്കാൻ തയ്യാറാണോ? എങ്കിൽ ഞാനൊരു കാര്യം കൂടി പറയാം. അവൻ അവളെ ഒന്ന് നോക്കി. മഹിയും നീയും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഈ സത്യമറിയാം. ശാരികേ, നീ വെറുതെ. അത് കൊള്ളാലോ. നിധിയുടെ കാര്യം വിശ്വസിച്ചു. സ്വന്തം വീട്ടുകാരുടെ കാര്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടല്ലേ? എന്റെ അച്ഛൻ എന്റെ അമ്മയെ കൊല്ലാൻ നോക്കിയവളെ സംരക്ഷിക്കുമോ? നിന്റെ തലയ്ക്കകത്ത് എന്തോ? തലച്ചോറ് തന്നെയാണോ? ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ടതാണ്. മണ്ടൻ. അത് നിന്റെ മറ്റവൻ. അഭിക്ക് നല്ല ബുദ്ധിയുണ്ട്. ശാരികേ ദേ. എടോ തനിക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ പാടില്ലേ? നിധിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നിന്റെ വീട്ടുകാർക്ക് എന്നെയും ഇഷ്ടമല്ല. ഈ ഒരു സംഭവത്തോടെ ആ രണ്ട് കാര്യങ്ങൾക്കും തീരുമാനമാകുമല്ലോ. അങ്ങനെ ചിന്തിച്ചിട്ടാകും നിന്റെ അച്ഛൻ കൂടി കൂടെ നിന്നിട്ടുണ്ടാവുക.
എടീ എന്റെ അച്ഛൻ. അതെന്റെ അച്ഛൻ മാത്രമാണോ? മഹിയുടെ കൂടിയല്ലേ? ചിലപ്പോൾ പുള്ളിക്ക് വേറെ പ്ലാൻ കാണും. എന്തായാലും നിധി മഹിയെ ചതിക്കും. ചിലപ്പോൾ എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയെങ്കിലും നിങ്ങളെ കെട്ടും. അമ്മ ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ചേട്ടന് എല്ലാം വിശ്വസിക്കാമായിരുന്നു. സ്വന്തം അച്ഛനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ആർക്കായാലും പെട്ടെന്ന് കഴിയില്ല. പതിയെ അന്വേഷിച്ച് ബോധ്യപ്പെട്ട് ആദ്യം പിന്നെ വിശ്വസിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം രഹസ്യമായിട്ട് വെക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദയവ് ചെയ്ത് ഓടിച്ചെന്ന് പറയരുത്. പിന്നെ നിശബ്ദം. നീ വീട്ടിലേക്ക് വരുന്നില്ലേ? ഞാനില്ല. ഇനി ഞാൻ വന്ന് വിളിക്കില്ല. വേണ്ട. ഇനി എന്താ നിനക്ക് വന്നാൽ? ഞാൻ വരില്ല. പിന്നെ അല്ലെങ്കിൽ വേണ്ട. എന്താ? പറഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉം. എന്ത് പ്രശ്നം? അത് ഞാൻ പറയില്ല. പിന്നെ ഞാൻ ഒന്നും പറഞ്ഞില്ലെന്നേ നിധിയോട് പറയാവൂ. പറഞ്ഞെന്നറിഞ്ഞാൽ എന്താ നിനക്ക് അവളെ പേടിയാണോ? ഉം. നിനക്ക് പേടിയോ? അതെ. കാര്യം പറയ്. അതറിഞ്ഞാൽ നിനക്ക് ചിലപ്പോൾ എന്നോടുള്ള ഈ ഇഷ്ടം പോലും കുറയും. നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതാണ് ആഗ്രഹം. നീ പൊയ്ക്കോ. അവൻ പോകാതെ അവിടെ തന്നെ നിന്നു. പൊയ്ക്കോ. നിനക്ക് ആരാ കുറച്ചു മുമ്പ് മെസ്സേജ് അയച്ചോണ്ടിരുന്നത്? അതൊന്നുമില്ല. എങ്കിലാ ഫോണിങ്ങ് തന്നേ. എന്തിനാ? അതൊന്നും വേണ്ട. ഇത് ഞാൻ തന്നെ സോൾവ് ചെയ്തോളാം. എന്റെ ഫോൺ ഇനി ആരുടെയും കയ്യിൽ കൊടുക്കുന്നില്ല. അവൻ പിന്നെ ചോദിക്കാൻ നിന്നില്ല. ആ ഫോൺ വലിച്ചു മേടിച്ചു. അതിങ്ങോട്ട് തന്നേ. എന്നോട് വഴക്കിന് നിൽക്കണ്ട. ഞാൻ കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ ഇതില്? ശേഷം അവൻ ഫോൺ ഓൺ ചെയ്തു. അപ്പോഴും സന്ദേശം വന്നുകൊണ്ടേയിരുന്നു. ആരാ ഇത്? അവൻ അതും ചോദിച്ചുകൊണ്ട് ആ സന്ദേശം തുറന്നു. അവൾക്ക് നാണക്കേട് തോന്നി. ശാരിക കണ്ണടച്ചിരുന്നു. Don't tell if you അങ്ങനെ എന്തൊക്കെയോ. മുകളിലേക്ക് പോയി പോയി ഒടുവിൽ ഏറ്റവും ആദ്യത്തെ ആ വീഡിയോയിലേക്ക് എത്തി. ഗോപൻ അത് ഓൺ ചെയ്തു. വീഡിയോയുടെ ശബ്ദം കേട്ടതും അവൾ ചെവി രണ്ടും പൊത്തി. ഒരു നോക്ക് മാത്രം. അതിനുള്ളിൽ അവൾ ഫോൺ തട്ടിയെടുത്തു. അവനൊന്നും മിണ്ടാതെ നിന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. അവൾക്ക് ആകെ ഒരുമാതിരിയായി. അന്ന് പോയ വീട്ടിലെ ബാത്റൂമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതെടുത്തത് നിധിയായിരിക്കും. അവൾ പറഞ്ഞു. അവനൊന്നും പറയാതെ നിശബ്ദമായി ആ കട്ടിലിൽ ഇരുന്നു. തൃപ്തിയായോ? നീ അതിന് എന്നോടെന്തിനാ ദേഷ്യപ്പെടുന്നത്? ഞാൻ എടുത്ത വീഡിയോ ആണോ ഇത്? വീഡിയോ കണ്ടോ? അവൾക്ക് ആകെ ഒരു പേടിയും ചമ്മലുമൊക്കെ ആയിരുന്നു. ഉം. നിധി തന്നെ ആയിരിക്കും ഇതിന്റെ പിന്നിൽ. അവൾ അത് ആരേക്കെങ്കിലും കാണിച്ചാൽ. മിണ്ടാതിരുന്നു പേടിക്കേണ്ട കാര്യമെന്താ? ഇപ്പൊ തന്നെ ചെന്ന് രണ്ടെണ്ണം കൊടുത്ത് ആ ഫോൺ ഇങ്ങ് മേടിക്കേണ്ട കാര്യമേയുള്ളൂ. അവൻ എഴുന്നേറ്റു. നിധി ആരാ മോള്? വേറെ എവിടേക്കെങ്കിലും കോപ്പി അവൾ സൂക്ഷിച്ചിട്ടുണ്ടാകും. അവൾ എന്തായാലും ഇത് വെച്ച് എന്നെ നിയന്ത്രിക്കും. എന്റെ ശാരികേ ഇത് പഴയ നൂറ്റാണ്ടല്ല. ഒരു വീഡിയോ. വീഡിയോയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. എങ്ങനെ? അത് നീ അറിയണ്ട. വീട്ടിലേക്ക് വരുന്നുണ്ടോ? ഇല്ല. ഇനി ഞാൻ വന്ന് വിളിക്കില്ല. വേണ്ട. അവൾ വാശിയിലായിരുന്നു. എത്ര ശ്രമിച്ചാലും അവളെ പിന്തിരിപ്പിക്കാൻ പറ്റില്ല. നിന്നോട് പിന്നെ ജയിക്കാൻ പറ്റില്ലല്ലോ. നിന്റെ വാശി ജയിക്കട്ടെ. അവനാ മുറിയിൽ നിന്നും നടന്നു. അവൾ വീണ്ടും നിരാശയിലിരുന്നു. മുറിയിൽ നിന്നും പുറത്തേക്ക് പോകും മുമ്പ് അവൻ അവളോട് പറഞ്ഞു. വീഡിയോയുടെ കാര്യം ഓർത്ത് പേടിക്കേണ്ട. ആ വിഷയം ഞാൻ നോക്കിക്കോളാം. പിന്നെ അവൻ പോയി.
വല്യ ആശ്വാസം തന്നെയായിരുന്നു ആ വാക്കുകൾ. ആദ്യത്തെ ഭയം പകുതിയോളം കുറഞ്ഞു. ഗോപൻ മുറ്റത്തേക്ക് ഇറങ്ങി. എല്ലാം തെളിഞ്ഞ് സമാധാനത്തിലായിരുന്നു അമ്മ. അവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ വിളിച്ചിട്ട് അവള് വരുന്നില്ലെന്നാണ് പറയുന്നത്. ഞാൻ ഇനിയും വരും. അവർക്ക് സന്തോഷം തോന്നി. സോറി, അവൻ അവരോട് പറഞ്ഞു. ശാരി നിന്നോട് ആരാ ഗോമതിയെ ഉപദ്രവിച്ചതെന്ന് പറഞ്ഞോ? ഇല്ല. അമ്മയോട് അവള് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പ്ലീസ്. ശാരിക അത് പറഞ്ഞില്ലെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് അമ്മയ്ക്ക് ഉറപ്പായിരുന്നു. എനിക്കറിയില്ല ഗോപാ. അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.